Hello everyone, welcome to 99 Academy. കമ്പനി ബോർഡ് LGS എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന 30 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, കേരള സംസ്ഥാനം രൂപം കൊണ്ട ദിവസം. കേരള സംസ്ഥാനം രൂപം കൊണ്ട ദിവസം 1956 നവംബർ 1. കേരള സംസ്ഥാനം രൂപം കൊണ്ട ദിവസം 1956 നവംബർ 1. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ വിസ്തീർണം. കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തീർണം. കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ജില്ലകളുടെ എണ്ണം. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14. 14 ജില്ലകളാണ് കേരളത്തിൽ. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ഏഴാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? 550 കിലോമീറ്ററാണ് കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം, 580 കിലോമീറ്റർ. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം, ഇരവികുളം നാഷണൽ പാർക്ക്. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോല. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോല. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ.
12-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നത് കഥകളി. കേരളത്തിൻ്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. 13-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാർ നദിയാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാർ നദിയാണ്. 14-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം? കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. ഔദ്യോഗിക മത്സ്യം കരിമീൻ. 15-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ചക്ക. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്കയാണ്. 16-ാമത്തെ ചോദ്യം, കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം എത്രയാണ്? 6. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം 6. 17-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. 18-ാമത്തെ ചോദ്യം, ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം. 19-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല എറണാകുളം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല ഏതാണ്? എറണാകുളം. 20-ാമത്തെ ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 3. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3 എണ്ണമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ്? ഉത്തരം നീണ്ടകര. 22-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട.
23-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. 24-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഉത്തരം പാലക്കാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് പാലക്കാട്. 25-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ആനമുടി. ഏറ്റവും വലിയ കൊടുമുടി ആനമുടി. 26-ാമത്തെ ചോദ്യം, കേരളത്തിൽ കറുത്ത മണ്ണ് എവിടെയാണ് കാണപ്പെടുന്നത്? കേരളത്തിലെ കറുത്ത മണ്ണ് കാണപ്പെടുന്നത് ചിറ്റൂരാണ്. പാലക്കാടുള്ള ചിറ്റൂരാണ് കേരളത്തിലെ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. 27-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. ആകെ 44 നദികളാണ് കേരളത്തിലുള്ളത്. 28-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട തടാകം. ശാസ്താംകോട്ട തടാകമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. 29-ാമത്തെ ചോദ്യം, യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ കഥകളി, കൂടിയാട്ടം. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ കഥകളി, കൂടിയാട്ടം. 30-ാമത്തെ ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാം? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണമാണ്. ഏതൊക്കെയാണ് ആ നദികൾ? പാമ്പാർ, ഭവാനി, കബനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ പാമ്പാർ, ഭവാനി, കബനി. മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കേരളത്തെ സംബന്ധിച്ച വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. റിവൈസ് ചെയ്യുക. Thank you.